ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ് കേട്ടോ. കപ്പ ബിരിയാണി എന്നും പറയാറുണ്ട്, അതുപോലെ എല്ലും കപ്പയെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വഴിയോര തട്ടുകടകളിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ellumkappayum ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതാ കുക്കറിലേക്ക് നമ്മളിവിടെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചതും അതുപോലെ തന്നെ ഒരു 8ഓളം നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അത് മുറിച്ചിട്ടതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 15ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 3 സവോളയാണ് കേട്ടോ, മീഡിയം സൈസിലുള്ള 3 സവോള നല്ല കനം കുറച്ച് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഭയങ്കര ബ്രൗൺ കളറൊന്നും ആകണ്ട, സവോളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിരുന്നാൽ മതിയാവുമേ. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സവോള എല്ലാം വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വീട്ടിൽ തന്നെ നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഒരു 3-4-5 ഏലക്കയും അതുപോലെ ഒരു 1/2 സ്പൂൺ പെരിഞ്ജീരകവും പിന്നെ 1 സ്പൂൺ തന്നെ കുരുമുളക്, മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടല്ലോ അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏലക്കയും അതുപോലെ പെരിഞ്ജീരകവും കുരുമുളകൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പിന്നെ ഗരം മസാല ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ലേ. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എരിവ് കൂടി പോകരുത്. കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും കൂടി ചേർക്കുമ്പോൾ എരിവ് അധികം ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി പൊടിയെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് എല്ല് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള എല്ലാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ടുള്ള 1/2 കപ്പ് വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് ഏകദേശം ഒരു 7 വിസിലോളം ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പരുവം എല്ലാം നോക്കിയിട്ട് നമ്മൾ ഒന്നിത് വേവിച്ചെടുത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ടും വേവിച്ച് എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാനിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടിയോളം ഉള്ളൂ തേങ്ങ കേട്ടോ. തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മളിത് നമ്മുടെ കപ്പ ബിരിയാണി ലാസ്റ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ പുറമേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ താളിച്ചൊഴിക്കുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ നമുക്കിത് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ തേങ്ങയൊന്ന് വറുത്തെടുത്തിട്ടുണ്ടേ. അത് നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം.
അപ്പോൾ ആ സമയം കൊണ്ടൊക്കെ നമ്മുടെ എല്ലൊക്കെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു ചട്ടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് നമ്മൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സവോളയൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലതാണ്, വെള്ളം അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമ്മളിതിലേക്ക് ഒരു സ്പൂൺ നന്നായിട്ട് പൊടിച്ചിട്ടുള്ള കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കുരുമുളകിൻ്റെ പൊടി അതാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ആ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി നമ്മളിതിൻ്റെ പുറമേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുന്നത്. അപ്പോൾ കപ്പയൊക്കെ എടുക്കുമ്പോൾ നല്ല കപ്പ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. നീര് വലിഞ്ഞ കപ്പയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് വെന്ത് കിട്ടാനൊക്കെ നല്ല പാടായിരിക്കും. ഇനി വെന്ത് കിട്ടിയാൽ തന്നെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ kappabiriyani ഉണ്ടാക്കുമ്പോൾ കപ്പയൊക്കെ എടുക്കുമ്പോൾ നല്ല കപ്പയൊക്കെ നോക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളേ. ഇനി നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്തിരുന്നാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ellumkappayum അല്ലെങ്കിൽ kappabiriyani റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അപാര ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ പുറത്തുനിന്നൊക്കെ തട്ടുകടകളിലൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ ഇതേപോലെ ഒരു കപ്പ ബിരിയാണിയൊക്കെ, ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും കൂടി പുറമേക്ക് ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ചൂടോട് കൂടി തന്നെ കഴിക്കുന്നതാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റിലോട്ട് ഇതാ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമേക്ക് കുറച്ച് സവോള കൂടി ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കില്ലേ നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞത്, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിന് വേണ്ടിയിട്ട് കുറച്ച് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതാ അതിൻ്റെ സൈഡിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണം അല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സലാഡോ അല്ലെങ്കിൽ ആ ബീഫ് വരട്ടിയതോ ഒന്നും വേണ്ട കേട്ടോ. ഈ കുറച്ച് സവോളയും മാത്രം ഇതിൻ്റെ പുറമേ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് പ്രതീക്ഷയോടെ ബൈ.